പക്ഷെ ആളുകൾ നമ്മളറിയാതെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വൈറലാക്കുന്നു.
അതെ അതെ
അതിനുശേഷം മലയാളി ഹൗസ് എന്ന് പറഞ്ഞ സൂര്യ ടിവിൻ്റെ പരിപാടി 26 ലക്ഷം രൂപ കിട്ടി.
അതെ അതെ അതെ. എത്ര ദിവസം ഉണ്ടായിരുന്നു അതില്?
അത് ഞാൻ 85 ദിവസത്തോളം 26 ലക്ഷം രൂപ കിട്ടി മുഴുവൻ.
പൊട്ടനാ ലോക പൊട്ടൻ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SANTHOSH PANDIT എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ട് ഷുവർ ഷോട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. എനിക്ക് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട് ഓരോരുത്തർക്കും സന്തോഷ് പണ്ഡിറ്റിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം. ഒരു സമയത്ത് ഇങ്ങനെ പോലെ ഒരു പോങ്ങനില്ല, ഈ ഇങ്ങനെ എന്ത് കാട്ടാപ്പട കാണിച്ചു കൂട്ടുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഒരു സമയത്ത്. എന്തുവാടാ കോപ്രായം കാണിച്ചു കൂട്ടുന്ന, ആൾക്കാരുടെ മുമ്പിൽ കോമാളിയായിട്ട് ഇങ്ങനെ എന്തുവാടാ കാണിച്ചു കൂട്ടുന്നതെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച്. നമ്മുടെ ഇപ്പോഴത്തെ സമയത്ത് ഈ പറയുന്ന അലൻ ജോസ് പെരേര അല്ലെങ്കിൽ ആറാട്ടണ്ണൻ ഇവരൊക്കെ ഒന്ന് കാണിക്കുന്ന കോപ്രായം പോലെ അല്ല ഇങ്ങേര് കാണിക്കുന്നത്. അങ്ങേർക്ക് 10 വരുമാനം കിട്ടുന്നുണ്ട്, അങ്ങേര് ജനങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട്, അങ്ങേരെ കോമാളി ആണെന്ന് ജനങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് അങ്ങേര് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വീണ്ടും പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അത് നമ്മുടെ ആ ഒരു പ്രായത്തിന്റെ ഇതിൽ അയ്യേ ഇങ്ങനെ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ അലൻ ജോസ് പെരേരയൊന്നും അതിൽ നമുക്ക് ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവനൊക്കെ ലോക പൊട്ടനാ ലോക പൊട്ടൻ തരമാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല, അതിന് മാറാനും പോകുന്നില്ല. നമ്മുടെ SANTHOSH PANDIT എന്ന് പറയുന്ന വ്യക്തി ഒരു സമയത്ത് ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി സ്വയം കോമാളി ആയെങ്കിലും അങ്ങേര് നല്ല ദുട്ടുണ്ടാക്കിയിടേ. അത് നമ്മളാരും മനസ്സിലാക്കാതെ പോയി. നമ്മൾ അങ്ങേരെ കോമാളി മണ്ടം പൊട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെളിവാരി അടിച്ചുകൊണ്ടിരുന്നത്. അങ്ങേര് ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള കഴിവ് എനിക്കോ നിങ്ങൾക്കോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കില്ല. എന്തായാലും സത്യം പറയാലോ, സ്വന്തമായിട്ടൊരു സിനിമ എടുക്കുക, അതിൽ അഭിനയിക്കുക, അത് കോമാളിത്തനം കാണിക്കുന്നുണ്ടെങ്കിലും സ്വന്തമായിട്ടൊരു സിനിമ എടുത്ത് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ചെറിയൊരു കാര്യമല്ല. അതൊക്കെ ഞാൻ മനസ്സിലാക്കി വരാൻ ഒരുപാട് താമസിച്ചു. എൻ്റെ പ്രായത്തിന്റെ മിസ്റ്റേക്കിലാണ് ഞാൻ അന്ന് അങ്ങേരെ കോമാളിയാണെന്നും ഒക്കെ വിചാരിച്ച് ഈ ഇങ്ങനെ എന്ത് തേങ്ങയുടെ കാണിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒരിക്കലുമല്ല. He's a brilliant actor, director etcetera എന്നേ എനിക്ക് പറയാനുള്ളൂ. നല്ലൊരു വേറെ ലെവലാണ്. ഈ പറയുന്ന പോലെ അങ്ങേര് കോമാളിയായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയും അത് വെച്ചിട്ട് അങ്ങേര് നല്ല വരുമാനം ഉണ്ടാക്കുകയും അതിൽ 50% ചാരിറ്റി പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് അങ്ങേര് ചെലവാക്കുമെന്ന് സ്വന്തം അപ്പന് വാക്കുകൊടുത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന SANTHOSH PANDIT. ഒരുപാട് നടന്മാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഒരുപാട് പൈസ ഉള്ള ടീംസുള്ള, നല്ല ഹെവി ടീംസുള്ള നടന്മാരും നടിമാരും എല്ലാവരും ഉണ്ട്. ആരിതുപോലെ ചെയ്യുന്നു? എൻ്റെ ഒരു ചോദ്യമാണ്. സത്യം പറഞ്ഞ സന്തോഷ് പണ്ഡിറ്റിന്റെ ഈ ഇന്റർവ്യൂ കേട്ടപ്പോൾ ഞാൻ വേറെ ലെവല്, ഇങ്ങൊരു വേറെ ലെവല് എന്ന് ഞാൻ ഉറപ്പിച്ച് ഇരുന്ന ഒരു സമയമായിരുന്നു. അമ്മാതിരി സാധനമാണ് അങ്ങനെ സംസാരിക്കുന്നത്. കൊറോണ സമയത്ത് സ്വന്തം കാറ് വിറ്റിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം കാറ് വിറ്റിട്ട് അങ്ങേര് പൈസ കൊടുത്തിടേ, എന്നിട്ട് ബസ്സിൽ കയറി നടക്കണം. ഇതാണ് പരിപാടി. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ചു, എത്ര പേരങ്ങനെ ചെയ്യും, എത്ര പേര് ചെയ്യും? നമ്മളെല്ലാവരും കോമാളിയാണ്, മണ്ടനാണ്, ഇങ്ങനെ എന്ത് തേങ്ങയുടെ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ചെളിവാരി അടിച്ച വ്യക്തിയാണ് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇതുപോലെ എത്ര പേർക്ക് ചെയ്യാൻ കഴിയും? എനിക്ക് കഴിയുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. എനിക്ക് അങ്ങനെ അത്ര വരുമാനവും കാര്യങ്ങളൊന്നുമില്ല. ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഈ കിട്ടുന്ന വരുമാനത്തിൽ 50% എടുത്ത് ചാരിറ്റി ചെയ്യുക എന്ന് വെച്ചാൽ അത് നിസ്സാര കാര്യമൊന്നുമില്ലടേ, ഒരിക്കലും നിസ്സാര കാര്യമല്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഞാൻ ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ഒന്ന് കൊടുക്കാം.
ഒരു കെട്ട ആൾക്കാർ പോസിറ്റീവ് പറയുന്നു, അതുപോലെ അത്രയും ആൾക്കാർ നെഗറ്റീവ് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് മാറി എന്ന് സന്തോഷ് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംസാരിക്കുന്നത്?
ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു, ഇൻ്റലിജൻറ്റ് കോഫിഷ്യൻ്റ് IQ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്.
ഉം. ഉം.
അത്യാവശ്യം IQ ഉള്ള ആളുകൾക്ക് 2011 സന്തോഷ് പണ്ഡിറ്റിൻ്റെ കളി കണ്ടപ്പോൾ ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അവരന്ന് എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ബുദ്ധി കുറഞ്ഞവർക്ക്, IQ കുറഞ്ഞവർക്ക് കുറച്ച് സമയമെടുത്തു, ഇന്ന് അവരെന്നെ സ്നേഹിക്കുന്നു.
സത്യം പറഞ്ഞാൽ എനിക്ക് ഐക്യമൊക്കെ കുറവായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ അന്ന് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയെ വളരെയധികം പുച്ഛിച്ചിട്ടുള്ള ഒരു ആളാണ് ഞാൻ. അയ്യേ ഇങ്ങനെ എന്തുപാടേ, ഇവനെ പോലെ ഒരു പോങ്ങനില്ലല്ലോ എന്നുള്ള രീതിയിൽ വളരെ ആക്ഷേപിച്ചു. അന്ന് വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളെ ഫ്രണ്ട് സർക്കിളിലായാലും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പരം നീ സന്തോഷ് പണ്ഡിറ്റാടാ എന്നാ പറഞ്ഞ് നമ്മളെ വേറൊരു കൂട്ടുകാരനെ കളിയാക്കുമ്പോൾ അവൻ പൊടാ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പറയുന്നത്. കാരണം അത്രയും പുച്ഛത്തോടെ, അത്രയും സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ അത്രയും പുച്ഛത്തോടെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് ആള് വേറെ ലെവലാടേ, വേറെ ലെവലാ. അന്ന് ഇങ്ങനെ പറഞ്ഞ പോലെ നമുക്ക് ഐക്യു കുറവാടേ, ഇല്ല ഐക്യു എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ കാണത്തില്ല. അങ്ങേരെ മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. അങ്ങേരെ മനസ്സിലാക്കാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ ഇതുപോലെ? ഈ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും കഴിയുമോ? നിങ്ങൾക്ക് അഭിനയിച്ചുകൊണ്ട് സ്വന്തമായിട്ടൊരു സിനിമ എടുത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുമോ? വളരെ തുച്ഛമായ ചെലവിൽ സിനിമ എടുത്തിട്ട് അത് യൂട്യൂബിലായാലും ഇട്ടിട്ട് വൈറലാക്കി വൻ സെറ്റപ്പിൽ പോകുന്നൊരു ടീമാണ്. പണ്ട് എനിക്ക് തോന്നുന്നു കൃഷ്ണൻ രാധ ആ ഒരു സമയത്തൊക്കെയാണ് ഒരു പാട്ട് വരികയും അത് വൈറലാവുകയും ആ സമയത്തൊക്കെയാണ് സന്തോഷ് ജിയുടെ ഓരോരോ കുത്സിതങ്ങൾ വൈറലായിക്കൊണ്ടിരുന്നത്. അന്നായിരുന്നു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കുന്നതും ഇങ്ങനെ വളരെ പുച്ഛമായിരുന്നു. അതൊക്കെ മാറിയിടേ, വേറെ ലെവലാണ് ആള്. ആളെന്താണെന്ന് അറിയാൻ നമുക്ക് കുറച്ച് സമയം വേണ്ടി വന്നു.
ഉം.
അതിൻ്റെ മനഃശാസ്ത്രം ഇതാണ്: ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കാണുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാത്ത നിങ്ങൾ കാണരുത്. അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം നിങ്ങൾ ഷെയർ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് 5 പൈസയുടെ കുറവുണ്ടെന്ന്. അധികമൊന്നുമില്ല, ഒരു 5 പൈസയുടെ കുറവുണ്ടെന്ന്. ശരിയല്ലേ? കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ട നടൻ്റെ ഒരു വീഡിയോ കാണുന്നില്ല, ഇഷ്ടപ്പെട്ട നടൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണുന്നു, ഇഷ്ടപ്പെടാത്തവൻ്റെ വീഡിയോ കാണുന്നു.
ഉം.
നിങ്ങൾക്ക് 5 പൈസയുടെ കുറവുണ്ടെന്നേ ഞാൻ പറയും. അതായത് ഒരിക്കലും അത്തരം ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അവരെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും എൻ്റെ വിമർശകർക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് സന്തോഷ് പണ്ഡിറ്റ് കളിക്ക് വന്നത്.
ഉം.
ഇവരെയൊക്കെ കൃത്യമായി പഠിച്ച് ഇവൻ്റെയൊക്കെ തലച്ചോറിൽ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യം പഠിച്ചിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് മാറിയില്ല.
അതെ.
13 വർഷമായി ഞാൻ എന്തെങ്കിലും, ഞാൻ എൻ്റെ ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞത് തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ? ഞാൻ അന്നും തന്നെയല്ലേ പറഞ്ഞത്. എന്തുകൊണ്ട് സിനിമ ചെയ്യുന്നു?
ഇന്ത്യ സ്വതന്ത്രമാണ്. 1947 ആഗസ്റ്റ് 15 മുതൽ ഇന്ത്യ സ്വതന്ത്രമാണ്. ഇന്ത്യൻ പീനൽ കോഡ് നിയമപ്രകാരം സെൻസറിങ് ചെയ്യണം, ഇൻകം ടാക്സ് കൊടുക്കണം. അത് എങ്ങനത്തെ സിനിമ ചെയ്യണം, ബാഹുബലി എടുക്കണം, ഇന്ന നടൻ അഭിനയിക്കണം എന്നൊന്നും ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിട്ടില്ല.
സത്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പണ്ഡിറ്റ് ജി പറയുന്നത്. പിന്നെ നെഗറ്റീവ് പബ്ലിസിറ്റി ആണോ സന്തോഷ് പണ്ഡിറ്റ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. ഈ ചില ഇപ്പം കുറെ എണ്ണങ്ങൾ വന്ന് കിടന്ന് നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് അല്ലെങ്കിൽ എന്ത് നാറിയ പരിപാടി കാണിച്ചിട്ടാലും വൈറലായാൽ മതി എന്നുള്ളൊരു ടീംസിൽ നടക്കുന്നവരുണ്ട്. പക്ഷെ സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെയല്ല. താൻ അഭിനയിക്കുന്നത് ഒരു കോമഡി അല്ലെങ്കിൽ കോമാളി എന്ന് മനുഷ്യരെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് താൻ കളിച്ചതാണ് റിയൽ ഗെയിം എന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു ഗൈസ്. അതായത് സത്യം.
ശരിയല്ലേ?
അതെ അതെ.
അതെങ്ങനെ എടുക്കണം? കാണുമോ കാണാതിരിക്കാൻ നിങ്ങൾക്കും ചെയ്യാം. എല്ലാ വർഷവും ഓരോ സിനിമകൾ വരുന്നു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവ്യൂസ് വരും, പിന്നെ ഇങ്ങനെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ, ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ, ഷോപ്പ് ഇനോഗ്രേഷൻ അത് തന്നെ വരും.
വരുന്നത് ഇപ്പൊ സിനിമയുടെ ഒരു കോസ്റ്റ് കവർ ചെയ്യുന്നതാണ് സിനിമയുടെ പ്രോഫിറ്റ് തന്നെ വരുന്നുണ്ടോ?
അതൊന്ന് സിനിമയിൽ നിന്ന് വരുന്നതന്നെ എടുത്തിട്ട് നമുക്ക് അടുത്ത സിനിമ ചെയ്യാനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ബാക്കിയെല്ലാം വരുന്നത് ചാരിറ്റി കൂടുതലും ഇനോഗ്രേഷൻ, ഇൻ്റർവ്യൂസൊക്കെ കിട്ടുന്നിടത്ത് ചെയ്യും. എന്ത് തന്നെ വന്നാലും കിട്ടുന്നതിൻ്റെ 50% ഞാൻ മറ്റുള്ളവർ കൊടുത്തിരിക്കും. അത് ഞാൻ എൻ്റെ അച്ഛനെ കൊടുത്ത ഒരു വാക്കാണ്.
അപ്പം നമ്മുടെ
ഞാൻ മോനെ എന്ത് തന്നാ വന്നാലും അത് ചാരിറ്റി ആയിക്കോട്ടെ ഇനാഗ്രേഷൻ ആയിക്കോട്ടെ എന്ത് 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 പരിപാടിയാണെങ്കിൽ ഞാൻ ചാരിറ്റിക്ക് 50% കിട്ടുന്നതിൽ കൊടുക്കും. അത് അച്ഛന് കൊടുത്ത വാക്കാണ്. ആ ഒരു സാധനം കേട്ടപ്പോഴാണ് മാൻ എനിക്ക് നിങ്ങളുടെ ആ ഒരു വേറെ ലെവൽ ക്വാളിറ്റി എനിക്ക് മനസ്സിലായി. സീരിയസ്ലി ഞാൻ പറയാം, എനിക്കത് അപ്പോഴാണ് കണക്ട് ആയത്. നിങ്ങൾ ആരാ എന്താ ഏത് ലെവൽ ആളാണെന്ന് എനിക്ക് അപ്പോഴാ സ്പോട്ടിലാണ് കണക്ട് ആയത്. എന്തായാലും വേറെ ലെവൽ മുത്തേ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ പുച്ഛിച്ചവരെ കൊണ്ട് തന്നെ നിങ്ങൾ സല്യൂട്ട് അടിപ്പിച്ച കാലമാണ് സന്തോഷ് പണ്ഡിറ്റ് ജി.
മരിക്കുന്നന്ന് വരെയും സന്തോഷ് പണ്ഡിറ്റ് എന്ന മനുഷ്യനെ എന്ത് കിട്ടുകയാണെങ്കിലും പകുതി സമൂഹത്തിന് കൊടുക്കണം. അച്ഛനതിൽ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞ കാര്യമാണ്. സന്തോഷ് പണ്ഡിറ്റ് എങ്ങനെ കാണണമെന്ന് വെച്ചാൽ സന്തോഷ് പണ്ഡിറ്റ് പ്ലസ് ബ്രാക്കറ്റിൽ 770 കോടി ജനങ്ങൾ, ഇവിടുത്തെ മൃഗങ്ങൾ, സസ്യങ്ങൾ. സന്തോഷ് പണ്ഡിറ്റ് ഒറ്റയ്ക്ക് കൊടുക്കുന്ന അത്രയും ഇമ്പോർട്ടൻസ് ഇത്രയും പേർക്ക് കൊടുത്തിരിക്കണം. ജനിച്ച ദിവസം എൻ്റെ വീട്ടിൽ കാറുണ്ട്, ആലോചിക്കണം. ഇന്ന് എൻ്റെ വീട്ടിൽ കാറില്ല. കാരണം 2018 കൊറോണ പീരീഡ് വന്നപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ ആരും എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഞാനെവിടെയും, ഞാൻ മന്ത്രിയല്ല, MLA അല്ല, ഞാൻ എവിടെയും ഒരു മെമ്പറും അല്ല. പക്ഷേ എനിക്കൊരു വേദന തോന്നിയിട്ടാണ്. കാരണം വെച്ചാൽ കൊറോണ പീരീഡിലൊക്കെ ഓരോ കുട്ടികളുടെ വിഷമമൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ എൻ്റെ കാറെല്ലാം വിറ്റിട്ട് ചെയ്തതാണ്. എന്നെ ആരും നിർബന്ധിച്ചില്ല. എന്നോട് ജോലി രാജിവെക്കാൻ ആരെയും പറഞ്ഞിട്ടുണ്ടോ?
തിരിച്ചു വാങ്ങണം തോന്നിയില്ല.
ഇല്ല. പിന്നീട് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് ഇപ്പോൾ അതിനുശേഷമാണ് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ നെറ്റിലൊക്കെ കിടക്കുന്നുണ്ട്, സന്തോഷ് പണ്ഡിറ്റിലോ KSRTCയിൽ യാത്ര ചെയ്യുന്നു, നടന്നു പോകുന്നു. ഞാൻ അതിനുശേഷം ശരിക്കും അതിലിപ്പോൾ എല്ലാവരും പോകുന്നു, സന്തോഷ് പണ്ഡിറ്റും പോകുന്നു. എനിക്കിപ്പോൾ അതിൽ വലിയ സംഭവം തോന്നുന്നില്ല.
അത് സത്യം ആലോചിച്ച് നോക്കിയേ, കൊറോണ സമയത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്വന്തം കാറ് വിറ്റിട്ട് ഞാൻ സത്യം ഞാനായ പോലും അത് ചെയ്തെന്ന് വരില്ല എനിക്ക് തോന്നുന്നില്ലടേ. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സ് പറ്റൂ? അത്രയും നല്ലൊരു മനസ്സിനുടമയാണെന്നേ പറയൂ. കാരണം സ്വന്തമായിട്ട് യാത്ര ചെയ്യുന്ന കാറ് വിറ്റിട്ട് കുട്ടികൾക്ക് വേണ്ടി കൊടുത്തിട്ട് അമ്മാതിരി ലെവലിൽ ചിന്തിക്കണമെങ്കിൽ you are a not a ordinary person guys. Very very വേറെ ലെവൽ. IQ എന്താണെന്നൊന്നും എനിക്കറിയില്ല, വേറെ ലെവൽ.
പക്ഷെ ആളുകൾ നമ്മളറിയാതെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വൈറലാക്കുന്നു.
അതെ അതെ
അതിനുശേഷം മലയാളി ഹൗസ് എന്നാണ് സൂര്യ ടിവിൻ്റെ പരിപാടി.
അതെ അതെ അതെ.
26 ലക്ഷം രൂപ കിട്ടി.
എത്ര ദിവസം ഉണ്ടായിരുന്നു അതില്?
അത് ഞാൻ 85 ദിവസത്തോളമാണ്. 26 ലക്ഷം രൂപ കിട്ടി. മുഴുവൻ മറ്റുള്ളവർക്കാണ് കൊടുത്തത്. ഇത് ദൈവം എന്താണ് ചെയ്യേണ്ടത്? 26 ലക്ഷം കൊടുക്കാനല്ലേ ഒരു മനുഷ്യനെ പറ്റുള്ളൂ. ഒരു സിനിമ പോലും നഷ്ടാക്കിയില്ല. എവിടെയെങ്കിലും ലാഭം കിട്ടുന്ന നടക്കുന്ന നാട്ടുകാർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളാം, കാറ് വാങ്ങിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒരു സൂചി കുത്ത ഇടം കിട്ടണമല്ലോ.
അതെ,
ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് കഴിഞ്ഞ സിനിമ അവസാനം ഞാൻ ഓൺലൈൻ റിലീസ് ചെയ്യലേക്ക് എത്തി. കാരണം ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമുക്കൊരു 10-15 ലക്ഷം രൂപയെങ്കിലും വേണം. കാരണം പോസ്റ്റർ ഒട്ടിക്കൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ആ പൈസ മുഴുവൻ, ഈ അവസാന സിനിമ ഞാൻ ഓൺലൈനിലേക്ക് വന്നത് ആ പൈസ മുഴുവൻ ചാരിറ്റിക്ക് കൊടുത്തുപോയി. അവസാനം ആ പടം ഇറക്കാൻ പൈസ ഇല്ലാണ്ട്.
അവസ്ഥ ആലോചിച്ച് നോക്ക്. നിങ്ങളായ ചെയ്യോ, ഞാനായ ചെയ്യോ? എനിക്ക് തോന്നുന്നില്ല. സ്വന്തം എല്ലാം കൂടി എടുത്ത് ചാരിറ്റിക്ക് നൽകിയിട്ട് അവസാനം സിനിമ ഇറക്കാൻ പൈസ ഇല്ലാത്തായി പോയി. ഈ അവസ്ഥയിൽ ആരെയും നിൽക്കുമോ? എനിക്കറിയില്ലടേ. അതൊക്കെ ഒരു നല്ലൊരു മനസ്സിന് ഉടമയായിട്ടുള്ള ആൾക്കാർക്കേ പറ്റത്തുള്ളൂ. ഇങ്ങനെ പുച്ഛിച്ച് തള്ളിയ കൂട്ടത്തിലുള്ള ഒരുത്തനാണ് ഞാൻ. സീരിയസ്ലി പറയാം, ഇങ്ങനെ വളരെയധികം മോശമായിട്ട് പുച്ഛിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് ഈ പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊന്നും ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെ ഫ്രണ്ട് സർക്കിളിലായാലും നമ്മളെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇവനെ പോലും ഒരുത്തൻ ഇല്ല പോങ്ങനെന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് പുച്ഛിച്ച് തള്ളിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനടക്കം. നമ്മളടക്കം ഇങ്ങനെ മാറ്റി പറയുന്ന ഒരു കാലം, അത് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അന്ന് നമ്മുടെ ബുദ്ധി മോശമായിരിക്കാം, നമ്മുടെ ആ ഒരു പ്രായത്തിന്റെ ഒരു വിഷയമായിരിക്കാം. എന്തായാലും ഇപ്പൊ കുറെ എണ്ണം ഉണ്ട് ഈ പറയുന്ന അലിൻ ജോസ് പെരേര ആറാട്ടെണ്ണം, ഇതൊന്നും ഒരിക്കലും മാറി വരുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതുപോലെ നല്ല അവരെ പോലെ ഒന്നുമല്ല, നെഗറ്റീവ് പബ്ലിസിറ്റി എന്നുള്ള രീതിയിലല്ല ഇവരെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ വേറെ ലെവലാടേ. അത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്ത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.